ഓം നമഃ ശിവായ. ഹിന്ദു സംസ്കാരത്തിൽ പുനർജന്മം ഉണ്ടെന്നാണല്ലോ വിശ്വാസം. അങ്ങനെയെങ്കിൽ മരിച്ചുപോയവർക്ക് വേണ്ടി വർഷം തോറും ബലിയിടാറുണ്ടല്ലോ. അപ്പോൾ ഈ ബലിയിടൽ കൊണ്ട് എന്താ പ്രയോജനം? ഇതായിരുന്നു ചോദ്യം വന്നത്. വളരെ നല്ല ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഈ ചോദ്യങ്ങൾ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. കർക്കിടവാവിനും ഇതിനൊക്കെ പെട്ട് എല്ലാവരും ബലിയിടുന്നുണ്ടെങ്കിൽ കൂടി ഈ ചോദ്യത്തിൽ പറഞ്ഞൊരു കാര്യം, പുനർജന്മത്തിലൊരു പുതിയ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബലിയിടേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ജ്യോതിഷിമാരുടെ അടുത്ത് പോയിട്ട് കവടിയൊക്കെ നിരത്തിയിട്ട് അവർ പറയും പിതൃദോഷമുണ്ട്, ഇല്ലെങ്കിൽ എന്താണ് ദുർമരണമാണ്, ആത്മാവിന് ഗതി കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പം പേടി കൊണ്ട് ബലിയിടുന്നവർ, ദോഷം മാറാൻ ബലിയിടുന്നവർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ള ഒരു ചോദ്യമാണ്. വളരെ രസകരമായിട്ടുള്ള ചോദ്യം, നല്ലൊരു വിഷയമാണ്. നമുക്ക് ആദ്യ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് നോക്കാം. ആദ്യ ഭാഗം എന്താ പറഞ്ഞിരിക്കുന്നത്? പുനർജന്മം ഉണ്ടെന്നുള്ളതാണല്ലോ വിശ്വാസം, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, അത് വിശ്വാസമാണ്. നേരിട്ട് അനുഭവം ഇല്ലാത്തതിനെയാണ് വിശ്വാസം എന്ന് പറയേണ്ടി വരുന്നത്. അതായത് നേരിട്ട് ബോധിക്കാത്തതിനെയാണ് നമ്മൾ വിശ്വസിക്കുക. അല്ലാത്തത് പിന്നെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അനുഭവമാണ്. അനുഭവത്തിന് വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ. അനുഭവം എന്ന് പറഞ്ഞാൽ അനുഭവമാണ്, അത് തീരുമാനമായി കഴിഞ്ഞു. മറ്റു മതങ്ങളിൽ ഈശ്വര വിശ്വാസമാണുള്ളത്. എന്നാൽ സനാതനധർമ്മത്തിൽ ഈശ്വരൻ എന്നത് വിശ്വാസമല്ല, അനുഭവമാണ്. എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമ്മൾ ഞാൻ എന്ന ബോധത്താൽ അറിയുന്നു. ഞാൻ എന്നത് വിശ്വാസമല്ല, അനുഭവമാണ്, എല്ലാവരുടെയും അനുഭവമാണ്. ഈശ്വരനില്ല എന്ന് പറയുന്നവരുടെ ഉള്ളിൽ പോലും ഞാൻ എന്ന ബോധമുണ്ടല്ലോ. അപ്പോൾ പുനർജന്മം എന്ന വിശ്വാസം ഏതുവരെ ഉണ്ടാവും? സത്യം അനുഭവമാകുന്നത് വരെ ഉണ്ടാവും. അതായത് ജനന മരണങ്ങളില്ലാത്ത ആത്മചൈതന്യമാണ് ഞാൻ എന്ന് സാക്ഷാത്കരിക്കുന്നത് വരെ പുനർജന്മം ഉണ്ട് എന്ന് വിശ്വസിക്കണം. ആത്മബോധത്തിലിരിക്കുന്നവർക്ക് ദേഹം നശിക്കുമ്പോഴും ആത്മാവായ ഞാൻ മരിക്കുന്നില്ല എന്നത് അനുഭവമാണ്. അതിനർത്ഥം ആത്മബോധത്തിലെത്തുന്നത് വരെ ജനനമരണങ്ങളുണ്ട്, പുനർജന്മം ഉണ്ട് എന്നാണ്. ഇത് നോക്കുമ്പോൾ ജീവന്റെ രണ്ട് തലങ്ങളെ കാണാം. ജനനമരണങ്ങളില്ലാത്ത ആത്മാവിൻ്റെ തലം, ജനനമരണങ്ങളുണ്ട് എന്ന് തോന്നുന്ന ജീവന്റെ തലം. ഇവിടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം, ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഈ ആത്മാവ് ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ഒരിക്കൽ ഉണ്ടായിട്ട് പിന്നീട് ഇല്ലാതാകുകയോ ചെയ്യുന്നില്ല. ജനനരഹിതനും നിത്യനും മാറ്റമില്ലാത്തവനും പൗരാണികനുമായ ഈ ആത്മാവ് ദേഹം നശിക്കുമ്പോഴും നശിക്കുന്നില്ല. അപ്പോൾ ആത്മാവിൻ്റെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ജനനവും മരണവും ഇല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളെല്ലാവരും പാരമാർത്ഥിക തലത്തിൽ ആത്മാവാണ്. അതുകൊണ്ട് പാരമാർത്ഥിക തലത്തിൽ ജനനമോ മരണമോ ഉണ്ടായിട്ടില്ല. ഇത് തന്നെ വീണ്ടും ഭഗവാൻ വേറെ അതിൻ്റെ തൊട്ടടുത്ത ശ്ലോകത്തിലും വീണ്ടും പറയുന്നുണ്ട്. വേദാവിനാശനം നിത്യം യ ഏനം വേദാവിനാശനം നിത്യം യ ഏനം അജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തി കം. ഇതായിരുന്നു ശ്ലോകം. യാതൊരുവൻ നാശരഹിതനും നിത്യനും ജനനമില്ലാത്തവനും മാറ്റമില്ലാത്തവനുമായ ഈ ആത്മാവിനെ അറിയുന്നുവോ ആ പുരുഷൻ ആരെയെങ്കിലും കൊല്ലുകയോ കൊല്ലിക്കുകയോ ചെയ്യുന്നതെങ്ങനെ എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെയൊക്കെ ജനനമില്ല മരണമില്ല ആത്മാവിന് എന്ന് ഭഗവാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒരു പ്രമാണമായിട്ട് സ്വീകരിക്കാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ ആത്മാവിന് മരണമില്ല, ആത്മാവിൻ്റെ തലത്തിൽ അതുകൊണ്ട് പുനർജന്മവുമില്ല. അതിനുശേഷം ഭഗവാൻ പറയുന്ന വാക്കുകൾ, അതിൻ്റെ അടുത്ത ശ്ലോകം ജീവൻ്റെ തലത്തിലേക്ക് നിന്നിട്ട് ഭഗവാൻ പറയുന്ന വാക്കുകളുണ്ട്. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാത് അന്യാനി സംയാതി നവാനി ദേഹി എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ സ്വീകരിക്കുന്നത് പോലെ ദേഹാഭിമാനിയായ ജീവൻ ജീർണദേഹങ്ങൾ വെടിഞ്ഞ് പുതിയ ദേഹങ്ങളെ സ്വീകരിക്കുന്നു. അപ്പോൾ അവിടെ പുനർജന്മം ഉണ്ട് എന്നതായി. പക്ഷെ അവിടെ ജീവൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിലും അപ്പുറം ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നത് ജാതസ്യ ഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി എന്ന് പറയുന്നു. അവിടെയും ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജന്മമുണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ജീവനെ സംബന്ധിച്ചിട്ടുള്ള വാക്കുകളാണ്. ആദ്യം പറഞ്ഞിട്ടുള്ളത് ആത്മാവിനെ സംബന്ധിച്ചിട്ടുള്ള വാക്കുകളാണ്. ഇനി ഉപനിഷത്തുകളിലേക്ക് പോവുകയാണെങ്കിലും അവിടെയും ആത്മാവിന് ജനന മരണമില്ലാത്ത ചൈതന്യമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏത് ഉപനിഷത്ത് നോക്കിയാലും അത് തന്നെ കാണാം. ഇപ്പൊ കഠോപനിഷത്തൊക്കെ മരണം എന്നൊരു വസ്തുത തന്നെയാണ് കാര്യമായിട്ട് അതിൽ പറഞ്ഞ, അതിൻ്റെ വിഷയം തന്നെ അതാണ്. എല്ലാ ഉപനിഷത്തിലും ഇത് തന്നെ ആത്മാജ്ഞാനമായത് കാരണം ഈ ഒരു വിഷയം എല്ലാ ഉപനിഷത്തിലും കാണാം.
ഞാൻ ആത്മാവ് എന്ന് ബോധിക്കുന്നതുവരെ കർമ്മവാസനകൾക്കനുസരിച്ച് പുതിയ അനുഭവമണ്ഡലങ്ങൾ, അതായത് ലോകം, ഓരോ ജീവനും ഓരോ ലോകമാണ്, ലോകം സൃഷ്ടിക്കപ്പെടുകയും സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരവും കാരണശരീരവും ആ പുതിയ ലോകത്തിൽ ഈ സ്ഥൂല ശരീരം സൃഷ്ടിച്ച് അതിലൂടെ പ്രാരാബ്ദം അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അതായത് നമുക്ക് ശരീരം മൂന്ന്: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. സ്ഥൂല ശരീരമാണ് ജനിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്തുള്ള സൂക്ഷ്മ ശരീരവും കാരണശരീരവും അടുത്ത നമ്മളെ പ്രാരബ്ധമനുസരിച്ച് കർമ്മവാസനകൾക്കനുസരിച്ച് അടുത്ത ലോകത്തിലേക്കുള്ള ഒരു ശരീരം സൃഷ്ടിച്ച് അതിലേക്ക് പ്രവേശിച്ച് അവിടെ പ്രാരബ്ധം അനുഭവിച്ച് യാത്ര തുടരുന്നു. ഇതാണ് ഉപനിഷത്തുക്കൾ പറയുന്നത്. ഇത് ബൃഹദാരണ്യക ഉപനിഷത്തില് 4-ാം അധ്യായം 4-ാമത്തെ ബ്രാഹ്മണം ഈ ഒരു ടോപ്പിക് വളരെ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ മരണം എന്നൊരു പ്രോസസ്സ് എങ്ങനെ സംഭവിക്കുന്നു, ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് വലിയുന്നു, പ്രാണൻ എങ്ങോട്ട് വലിയുന്നു എന്നൊക്കെ പറഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് എങ്ങനെ പോകുന്നു, അടുത്ത ജന്മം ഇല്ലാതെ ഇരിക്കേണ്ട അവസ്ഥ എങ്ങനെ എത്തുന്നു, ഇതുവരെ പറഞ്ഞിട്ടുണ്ട് ബൃഹദാരണ്യക ഉപനിഷത്തിൽ. അതിൽ പറഞ്ഞ വളരെ രസകരമായൊരു സംഭവം, ഒരു പുഴു അല്ലെങ്കിൽ കീടം ഒരു ഇലയിൽ നിന്നും അടുത്ത ഇലയിലേക്ക് എത്തിപ്പിടിക്കുന്നത് പോലെ ജീവൻ അടുത്ത ശരീരത്തിലേക്ക് കയറുന്നു. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ നിൽക്കുന്ന ഇലയിൽ നിന്ന് മുഴുവൻ പിടുത്തം വിടുന്നതിന് മുമ്പ് അടുത്ത ഇലയിൽ പിടുത്തം കിട്ടിയിട്ടാണ് ഇവിടെ വിടുന്നത്. അതിനർത്ഥം നമ്മൾ അടുത്ത അനുഭവ മണ്ഡലം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, അവിടേക്കുള്ള ശരീരം തീരുമാനിച്ചു കഴിഞ്ഞു. അവിടേക്ക് പ്രവേശിക്കാൻ സമയമാകുമ്പോൾ ഈ ശരീരത്തിൽ നിന്ന് അവിടുത്തെ ശരീരത്തിലേക്ക്, അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെയൊക്കെ നമ്മളിത് മനസ്സിലാക്കാൻ ഞാൻ എടുത്തു പറയാൻ കാരണം, ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ആത്മാക്കൾ, പ്രേതങ്ങളുണ്ട്, ഭൂതങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങോട്ട് തീർന്നു കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപനിഷത്തു നിന്നൊരു ഭാഗം എടുത്ത് കോട്ട് ചെയ്തത്. അതെല്ലാം കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ദേഹാഭിമാനം ഉള്ളിടത്തോളം കാലം, ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കുന്നിടത്തോളം കാലം പുനർജന്മം എന്നതുണ്ട്. ഇത് തന്നെയാണ് എല്ലാ ശാസ്ത്രവും പറയുന്നത്. ഈ പുനർജന്മം എന്ന് പറയുമ്പോൾ തന്നെ വ്യാവഹാരിക തലത്തിലാണ്, പാരമാർത്ഥിക തലത്തിലില്ല. അതായത് ജീവന്റെ തലത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വ്യാവഹാരികം പാരമാർത്ഥികം ജസ്റ്റ് ഒരു ഉദാഹരണം പറയും. പാരമാർത്ഥിക തലത്തിൽ നമ്മൾ സ്വർണം എന്നൊരു ലോഹം ഉണ്ട്. വ്യാവഹാരിക തലത്തിൽ അത് ആഭരണമായിട്ട് കാണും, മാലയായിട്ടോ വളയായിട്ടോ മോതിരമായിട്ടൊക്കെ കാണും. ഇത് വളയും മാലയും മോതിരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം രൂപം മാറാം, പക്ഷേ സ്വർണം മാറ്റില്ല. സ്വർണം പരമാർത്ഥ തലത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
ഈ പാരമാർത്ഥിക തലം ബോധ്യമാവുന്നത് വരെ ജീവൻ പല പല ശരീരത്തെ സ്വീകരിക്കുന്നു. അതായത് പാരമാർത്ഥിക തലത്തെ ബോധ്യമാവുക എന്ന് പറഞ്ഞാൽ സൂക്ഷ്മദേഹവുമായി താതാത്മ്യമുള്ള ആത്മാംശമാണ് ജീവൻ. ഞാൻ ശരീരമാണ് എന്ന് ബോധത്തിൽ നിന്നും ആത്മാവാണ് എന്ന ബോധത്തിലേക്ക് എത്തുന്നത് വരെ പല ശരീരത്തെ സ്വീകരിക്കേണ്ടി വരും. ആത്മബോധത്തിലെത്തിയാൽ പിന്നെ ജനമരണങ്ങളൊന്നുമില്ല. ഇതാണ് പുനർജന്മത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി സോൾവ് ആവും, ബാക്കി സംശയങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ ചോദിക്കുക, അങ്ങനെയാണ് ഇനി ശ്രാദ്ധകർമ്മങ്ങൾ എന്താണെന്ന്. ശ്രാദ്ധകർമ്മങ്ങൾ അത് മരിച്ചവർക്ക് വേണ്ടി ബലിയിടുക, പിണ്ടം വെക്കുക, തർപ്പണം ചെയ്യുക, ഈ വക കാര്യങ്ങളൊക്കെ. ശ്രാദ്ധകർമ്മങ്ങൾ സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാചാരമാണ്. ഇത് sraddham ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. പിതൃക്കളോടുള്ള ബഹുമാനം, സ്നേഹം, കൃതജ്ഞത എല്ലാം പ്രകടമാക്കുന്നതിലൂടെ അവനവനാണ് ആദ്യം ശാന്തി അനുഭവപ്പെടുന്നത്. രണ്ടാമതായി നമ്മൾ സമർപ്പിക്കുന്ന പിണ്ഡം പിതൃക്കൾ ഭക്ഷിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ പലരും ചോദിക്കാറുണ്ട്, ശരീരമില്ലല്ലോ, അവരെങ്ങനെ ഈ ഭക്ഷണം കഴിക്കുന്നത്? നമ്മളിവിടെ ചോറ്, തൈര്, എള്ള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്ന് കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇവർ ഭക്ഷിക്കുമെന്നാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ഈ പിണ്ഡത്തിൻ്റെ സൂക്ഷ്മാംശമാണ് സൂക്ഷ്മലോകമായ പിതൃലോകത്തിലുള്ള പിതൃക്കളിലേക്ക് എത്തുന്നത്. ഭക്ഷണത്തിൻ്റെ സ്ഥൂലം, സൂക്ഷ്മം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. എന്തായാലും ആ നമ്മൾ അവിടെ വെക്കുന്ന പിണ്ഡത്തിൻ്റെ സൂക്ഷ്മാംശം പിതൃലോകങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇതിലപ്പുറം ഇതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ നമ്മളുടെ സ്നേഹവും കൃതജ്ഞതയുമൊക്കെ പ്രകടമാക്കാനാണ് ബലിയിടുന്നത്. പിതൃലോകത്തുള്ള പിതൃക്കളെ നമ്മൾ ഈശ്വര തുല്യമായിട്ട് കാണുന്നു. ഈ ഭാവന അവനവൻ്റെ ഉള്ളിലാണ്, നമ്മളെ സങ്കല്പമാണത്. നമ്മൾ ചെയ്യുന്ന ബലികർമ്മങ്ങൾ ജീവനെ മുന്നോട്ട് ഈശ്വരത്വത്തിലേക്ക് അല്ലെങ്കിൽ പരമാത്മബോധത്തിലേക്ക് ഉയരാൻ സഹായകമാവുന്നു. ഇതാണ് ശ്രാദ്ധകർമ്മത്തിൻ്റെ ഉദ്ദേശം, ജീവനെ പരമാത്മബോധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ ജീവൻ പുതിയ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ബലികർമ്മങ്ങൾ അവരുടെ പുതിയ ജീവിതത്തിൽ അവർക്ക് സഹായകമായി വരുന്നു എന്നർത്ഥം. അപ്പം പിതൃക്കളെ ഈശ്വര തുല്യമാക്കി മാറ്റുക എന്നൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കാനുള്ളത്. അവർ ഈ ശരീരത്തിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. പിതൃദോഷം മാറ്റുക, അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാവിന് കോപം വരാതിരിക്കുക എന്നതൊക്കെ ആണ് ഇന്ന് പലർക്കും ബലിയിടുന്നതിൻ്റെ ഉദ്ദേശം. പിതൃക്കളോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ഒക്കെ ബലിയിടുന്നവർ വളരെ കുറവാണ്. കർക്കിടകവാവിന് ബലിയിട്ടില്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ദോഷമുണ്ടാവും, അല്ലെങ്കിൽ ശ്രാദ്ധത്തിന് ബലിയിട്ടില്ലെങ്കിൽ ദോഷമുണ്ടാവും എന്നൊക്കെ പേടിച്ചിട്ട് ബലിയിടുന്നവരാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളിലേക്ക് നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ശരിയായ ഉദ്ദേശം ആ ജീവനെ ഈശ്വരബോധത്തിലെത്തിക്കുക എന്നുള്ളതാണ്. അതും കൂടി നോക്കണം.
എന്ന് നമ്മളിങ്ങനെ പറയുമ്പം മരിച്ചുപോയ ഒരു ജീവന് പുതിയ ശരീരം കിട്ടാനല്ല ബലിയിടുന്നത്, അവരുടെ വിശപ്പ് മാറ്റാനുമല്ല. ആ ജീവൻ ഈശ്വര ചൈതന്യത്തിൽ പരമാത്മബോധത്തിൽ എത്താൻ വേണ്ടിയുള്ള കർമ്മങ്ങളാണ് ശ്രാദ്ധകർമ്മങ്ങൾ. അതുകൊണ്ടാണ് ശ്രാദ്ധകർമ്മങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടായത്. പിതൃക്കളെ ഈശ്വരനിൽ എത്തിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനി ഇതിനൊന്നും കൂടി ആലോചിച്ചാൽ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ തത്വങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഇപ്പോഴത്തെ ജീവിതമായിട്ടൊന്ന് ബന്ധിപ്പിച്ച് ചിന്തിച്ചാൽ, നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ജനിച്ചും മരിച്ചും ഒക്കെ വന്ന ജീവന്മാരാണല്ലോ. അതായത് ഈ ജീവിതത്തിൽ ഈ ജന്മം നമ്മുടെയൊക്കെ ഒരു പുനർജന്മമാണ്. നമ്മുടെ മുജ്ജന്മങ്ങളിലെ മക്കളും കൊച്ചുമക്കളുമൊക്കെ നമ്മൾക്ക് വേണ്ടി ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവാം, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഇതിലൊരു രസം, അവരുടെ വീടുകളിൽ നമ്മൾ ഉപേക്ഷിച്ചു പോകുന്ന ശരീരത്തിൻ്റെ ഫോട്ടോ അത് വെച്ച് അതിലൊരു മാലയും ഒരു 0 വാട്ട് ബൾബും ഒക്കെ ഇട്ട് ഫോട്ടോയിൽ മാറാലയും പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ടാവും. വർഷത്തിലൊരിക്കലെങ്കിലും ആക്കുന്ന തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതെൻ്റെ അച്ഛനാണ്, അമ്മയാണ്, അമ്മാവനാണ് എന്നൊക്കെ പറയുണ്ടാവാം. അവർ ചെയ്യുന്ന ശ്രാദ്ധകർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കും നമ്മൾ എന്ന് പറയുമ്പോൾ പരസ്പരം നേരിട്ട് അറിയാത്ത നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് പുനർജനി പോലെ ഒരു ഗ്രൂപ്പിൽ വന്ന് ആധ്യാത്മിക കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും ഈശ്വരത്വത്തിലേക്കുള്ള യാത്ര തുടരുന്നതൊക്കെ ആ ശ്രാദ്ധകർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കാം. വളരെ രസകരമായൊരു തോന്നൽ വന്നതാണ്, അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു എന്നുള്ളൂ. ഏതായാലും ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓം നമഃ ശിവായ.